ഇന്ന് പുഷ്പയെക്കുറിച്ചാണ് പറയുന്നത്. പുഷ്പ ഫയറാണ് ഒരുവിധം. എല്ലായിടത്തും നെഗറ്റീവാ. ഞാൻ പൊതുവെ ഒരു ഏഹ്, സിനിമയ്ക്കും നെഗറ്റീവ് പറയാത്ത ആളാ. ഇത് നെഗറ്റീവ് എന്ന് പറയാൻ പറ്റില്ല. പുഷ്പ സിനിമ തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്. അതുപോലെ തന്നെ ഈ പറയുന്ന കൂടുതൽ നെഗറ്റീവ്സ് ഒന്നുമില്ല കേട്ടോ. കൂടുതൽ ഒരു നെഗറ്റീവും ഇല്ല. നമ്മുടെ മലയാള സിനിമയിൽ കുറെ മോശപ്പെട്ട സിനിമകൾ വരാറുണ്ടല്ലോ, അത് വെച്ച് നോക്കപ്പം ഇതിലെന്തെങ്കിലും ഉണ്ട്. മൂന്നര മണിക്കൂറാണ് സിനിമ. മൂന്നര മണിക്കൂറും ലാഗോ മറ്റു കാര്യങ്ങളോ ഇല്ല, നമുക്ക് കണ്ടിരിക്കാം. അതിൽ അതിഭയങ്കരം ഭയാനകരം എന്നുള്ള രീതിയിലൊന്നുമില്ല, സിനിമ കാണാം, നമുക്ക് അത്യാവശ്യം. പിന്നെ ഒരു പ്രശ്നമായിട്ട് തോന്നിയെന്നോ ഇറിറ്റേറ്റ് ആയെന്ന് പറഞ്ഞാൽ അതിലെ സോങ്, പുഷ്പ വന്നിലെ സോങ് പൊളിയായിരുന്നു മലയാളത്തിൽ ഡബ് ചെയ്തപ്പോൾ. ഇത് വല്ലാണ്ട് ഇറിറ്റേറ്റ് ആയിട്ടുണ്ട്. അതിന്റെ ഡയലോഗ്സ് ആയാലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വ- വല്ലാണ്ട് ഇറിറ്റേറ്റ് ആവുന്നുണ്ട്. ആ ഒരു പ്രശ്നമല്ലാതെ കഥയ്ക്ക് എല്ലാവരും പറയുന്നു സീരിയൽ ചന്ദന മഴ മഴ പോലെ അങ്ങനെയുള്ള സീരിയൽ പോലെയൊക്കെ ആയിരുന്നു ആ, അതിന്റെ സെക്കൻഡ് ഹാഫ് ആയിരുന്നു. പക്ഷെ അല്ല, ഒരിക്കലും അല്ല. കാര്യം അങ്ങനെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഫസ്റ്റ് കണ്ടവർക്ക് അറിയാം. അത് കണക്ട് ചെയ്ത് പോകണമെങ്കിൽ പുഷ്പ വലിയ ഗാങ്സ്റ്റർ അല്ലെങ്കിൽ ചന്ദനക്കടത്തുകാരനായിരിക്കും. പക്ഷെ പുള്ളി ഒരു പുള്ളിയുടെ ഒരു പാസ്റ്റ് ഉണ്ട്. അതില് ആ ക്യാരക്ടർ അത്രത്തോളം ആ, അങ്ങനെ പോകുന്നതാണ്. അപ്പം പിന്നെ പുള്ളിക്ക് ആ ഇമോഷണൽ സീനൊക്കെ അങ്ങനെ കൈകാര്യം ചെയ്യാൻ പറ്റുള്ളൂ. നോർമലി മനുഷ്യരാണ് എല്ലാവരും. മനുഷ്യരിൽ നിന്നാണ് ഗാങ്സ്റ്ററും അതും ഇതായിട്ടൊക്കെ മാറുന്നത്. അത് അവരെ ക്യാരക്ടർ ബേസ് ചെയ്തിരിക്കും. പുള്ളി ചെയ്തതിൽ തെറ്റൊന്നുമില്ല. പുഷ്പയ്ക്ക് കരഞ്ഞൂടെ? ഏ, പു- പുഷ്പ മനുഷ്യനല്ലേ? ഉം. അതുകൊണ്ട് അത് വലിയ തെറ്റായിട്ട് തോന്നുന്നില്ല. എന്നാൽ ഇത്രയും ഇത്രയും ഡിഗ്രേഡ് ചെയ്യാനുള്ളതൊന്നും അതിലില്ല. കാണാം, കണ്ടിരിക്കാം. എല്ലാവർക്കും തിയേറ്ററിൽ പോയിരുന്ന് കാണാൻ പറ്റുന്നൊരു സിനിമ തന്നെയാണ്. ഈ ഇടയ്ക്ക് ഇറങ്ങിയ ബിഗ് ബഡ്ജറ്റ് സിനിമകളിൽ വെച്ച് നോക്കുമ്പോൾ ഇത് കുഴപ്പമില്ല എന്ന് പറയാം. കാണാം, അല്ലാതെ തിയേറ്ററിൽ പോയി കാണാതിരിക്കാനുള്ള ഒരു ഇതും ഇല്ല. ഉം, ചില സിനിമകൾ അറിയാലോ, ചെവി ആരെയും തെറ്റ് പറയുന്നല്ല, ഞാൻ ആരുടെയും ഫാനും അല്ല. പക്ഷെ എല്ലാവരുടെ സിനിമയും കാണും. സിനിമയെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന നിങ്ങളെപ്പോലെ ഒരാളാണ് ഞാനും. നിങ്ങളെപ്പോലെ ഒരാളാണ് ഞാനും. നല്ലത് നല്ലത്, ചീത്ത ചീത്ത തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് എല്ലാ സിനിമകളും വിജയിപ്പിക്കണം. അത് തെലുങ്കെന്നോ കന്നഡയെന്നോ ഒന്നുമില്ല, മലയാളമോ എല്ലാ സിനിമയും നമുക്ക് സ്വന്തമാണ്. നല്ല കഥയാണ്, നല്ല കണ്ടന്റാണ്. നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ആ രണ്ടര മണിക്കൂറും മൂന്ന് മണിക്കൂറും നമ്മൾ ഒരു ലാഗും ഇല്ലാതെ നമ്മളെ പിടിച്ചിരുത്താൻ പറ്റിയ അത് ആ സിനിമയുടെ വിജയം തന്നെയാണ്. അതിൽ കൂടുതലായിട്ട് കഥയും കഥയുടെ ത്രെഡും അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ അന്വേഷിച്ച് പോയി ഏത് സിനിമ കാണാൻ പറ്റും നിങ്ങൾ പറ. അങ്ങനെ വിചാരിച്ച്.